ഒരിക്കലും ഒരു ലഹരി വസ്തു ഉപയോഗിച്ചിട്ടുള്ള ആളല്ല. ഞാനൊരു കുടിയേറ്റക്കാരനാണ്. തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഞാൻ മലബാറി വന്ന് കരിക്കോട്ടക്കരി വന്നു. ചില കാരണങ്ങളാൽ ഞാൻ ബഹുമാനപ്പെട്ട മാത്യു സാറുമായിട്ട് ബന്ധപ്പെടേണ്ടി വന്നു. ആ കാര്യം ഞാൻ പറയുന്നില്ല. പക്ഷെ അന്ന് എനിക്കറിയാം സാർ എപ്പോഴും സ്കൂളിലേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് രൂപത കേന്ദ്രീകരിച്ചുള്ള മദ്യവിരുദ്ധ പ്രവർത്തനമാണ് എനിക്കറിയാമായിരുന്നു. പക്ഷെ എങ്ങനെയോ ഞങ്ങളൊരു കമ്മിറ്റി ഉണ്ട് വേറെ കാര്യത്തിന് വേണ്ടി, അതിലൂടെ ഞങ്ങൾ അടുത്ത് ബന്ധപ്പെടുകയും അന്ന് മുതൽ സാർ എനിക്ക് പോസ്റ്റ് കാർഡ് അയക്കാൻ തുടങ്ങി. ഓരോ പ്രോഗ്രാം കേരളത്തിൽ എവിടെ സാറ് പോകുന്നുണ്ടോ അതിലൊക്കെ ഞാൻ ഒന്നിനും മറുപടി അയക്കാറില്ലായിരുന്നു. പലപ്പോഴും ബസ് വെച്ച് കാണുമ്പോൾ സാറ് ചോദിക്കും, കത്തയച്ച് കിട്ടിയ കിട്ടിയെന്ന് പറയും. വേറെ മറുപടി അയക്കാൻ തന്നോ ചോദിക്കാറില്ല. ഞാൻ എൻ്റെ മനോഭാവത്തിൽ മാറ്റം വന്നു വർഷങ്ങൾക്ക് ശേഷം. ഞാനൊരു കാർഡ്ബോർഡിന്റെ പെട്ടിയിലെ ഈ കാർഡൊക്കെ ഇട്ട് സൂക്ഷിക്കുമായിരുന്നു. എൻ്റെ മൂത്ത കുട്ടി അത് അവരന്ന് യു പി സ്കൂളിൽ പഠിക്കാൻ കിടക്കുമ്പം ഈ ഹാർഡ്ബോർഡിന്റെ പെട്ടി എടുത്ത് നോക്കുമ്പോൾ ഇരുന്നൂറ് പോസ്റ്റ് കാർഡ് ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിന് പോലും ഞാൻ മറുപടി അയച്ചില്ല. എന്നിട്ടും സാർ എന്നെ പറ്റി നോക്കാതെ എന്നെ പിന്നെ കണ്ടുകൊണ്ടത്. അപ്പൊ എനിക്കൊരു നന്ദികേട് തോന്നി എനിക്ക് ഞാൻ കാണിച്ചത്. അങ്ങനെ സാറിനെ കാണുകയും അങ്ങനെ ആദ്യമായിട്ട് സാറിന്റെ നേരിട്ടുള്ള ഈ ബന്ധത്തിൽപ്പെട്ട് പോവുകയും ചെയ്തു മദ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയല്ലേ. അങ്ങനെ പോയി. അപ്പം പിന്നെ അതിലൂടെ പക്ഷെ തൈത്തോട്ടത്തിൽ അച്ഛനെ എനിക്കന്ന് അറിയാം, പക്ഷെ അടുത്ത വ്യക്തി ബന്ധമില്ല. അന്ന് തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നമ്മുടെ രൂപതയിലെ മദ്യവർജന വർഷം പ്രഖ്യാപിച്ചതോടുകൂടിയാണ് സജീവമായി വരുന്നത്. അപ്പോ അതില് ആ വന്നു. അന്ന് മുതലേ ഞാൻ ആ വള്ളോപ്പള്ളി പിതാവിന്റെ ആ സ്വരം ഇന്നും എന്റെ കാതുകളിൽ മുഴങ്ങി കേൾക്കുന്ന പോലെയുണ്ട്. അന്ന് ഇറങ്ങി തിരിച്ചതാണ് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്. അപ്പം അത് കഴിഞ്ഞു ഞങ്ങളെ നിരവധി സ്ഥലങ്ങളിൽ പോയി. അപ്പം ഞാൻ എനിക്ക് അക്കാലത്ത് ഞാൻ കോഴിക്കോട് രൂപത എനിക്ക് ജോലി ഉണ്ടായിരുന്നു. എനിക്ക് അതിന്റെ ഭാഗമായിട്ട് പി ഒ സി പോയിട്ട് ബൈബിള് പഠിക്കാനും ഒരുപാട് ആറ് കോഴ്സുകളിൽ എനിക്ക് നന്നായി പഠിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടി. അപ്പം ഇത് നമ്മുടെ സഭയായിട്ട് ബന്ധപ്പെട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അന്ന് എന്നെ അതിനുശേഷം ഞാൻ ചങ്ങനാശ്ശേരി സിസ്റ്റർ ഡോക്ടർ ജോവാൻ ചുങ്കപ്പുരയുടെ സ്ഥാപനത്തിൽ പോയി പിന്നെ ആൽക്കഹോളിക്സ് ആൻഡ് ട്രീറ്റ്മെന്റ് അതിന്റെ കൗൺസിലിങ്ങും അതുപോലെ ആൽക്കോ എ ഒക്കെ പഠിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടി. അത് രൂപത അവിടുന്ന് കോഴിക്കോട് നിന്ന് വിടുന്നതാണ്. അവിടെ ചെന്ന് എടുക്കുമ്പോൾ ഒരു ദിവസം ഡോക്ടർ ജോവാൻ പറഞ്ഞു, ഇന്ന് നിങ്ങ നാളെ നിങ്ങളുടെ തൈത്തോട്ടത്തിലച്ഛൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. അത് വ്യക്തിബന്ധമൊന്നും ഇല്ലെങ്കിൽ ഞങ്ങളുടെ അച്ഛൻ വരുന്നോണ്ട് ഞാൻ എന്റെ ടീമിൽ പെട്ട് പത്തേഴ് അറുപത് പേരുണ്ട് ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞു. അച്ഛൻ വന്നു എന്നെ ആകർഷിച്ചതിലേക്ക് കൊണ്ടുവന്നൊരു കാര്യമാണ്. അച്ഛനെ ആദ്യകാലത്തെ അന്ന് താമരശ്ശേരി രൂപതയില്ല, താമരശ്ശേരിയിലെ കൂമ്പാറ എന്ന ഇടവകയിലാണ് അച്ഛൻ ആദ്യമായി ഇടവക വികാരിയായി വന്നത്. അന്ന് ആ കൊടഞ്ചേരി ഭാഗത്ത് നടന്ന മദ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുമ്പ് നിന്ന അച്ഛനെ ചില ദാരുണമായ സംഭവങ്ങളെ പറ്റി പറയുമ്പോൾ അത് അച്ഛൻ എങ്ങനെ വിവരിച്ചെന്നില്ല, അച്ഛന്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുന്ന കാഴ്ച കണ്ടു. കാരണം പിന്നെ പള്ളിയുടെ അടുത്തുള്ള കൊച്ചങ്ങാടിയിലെ കള്ളുകുടിയന്മാർ തമ്മിൽ ഏറ്റുമുട്ടിട്ട് രണ്ടുപേരെ കൊന്നിട്ടിട്ട് തെങ്ങോല കൊണ്ട് മൂടിയിരിക്കുന്ന ഒരു സമരം അച്ഛൻ പറഞ്ഞു. അതിനൊക്കെ പള്ളിയെ ബാധിച്ച പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോ അത് ആണ് എന്നെ കൂടുതലായിട്ട് ഇതിൽ ആകർഷിച്ചത്. അപ്പം അങ്ങനെ അതുകൊണ്ട് പിന്നെ എങ്കിലും ഞാൻ ജോലി ചെയ്യാൻ വേണ്ടി കോഴിക്കോട് ശാന്തി എന്ന ഡി അഡിക്ഷൻ സെന്ററിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് പഠിക്കാൻ പോയത്. പക്ഷേ അച്ഛന്റെ അന്നൊരു കാഴ്ച കൊണ്ട് അന്നൊരു സംഭാഷണത്തിലൂടെ അച്ഛൻ പറഞ്ഞു നമുക്ക് ഒന്നിച്ചു പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് വിടുകയും ഞാൻ അച്ഛനുമായിട്ട് ചേരുകയും ചെയ്തു. അന്ന് മുതൽ ഈ പ്രവർത്തനങ്ങളിലെ തുടർച്ചയായിട്ട് മുപ്പത്തിരണ്ട് വർഷക്കാലം അച്ഛൻ ഇപ്പോഴും പറയും, ഞാൻ നിഴല് പോലെ അച്ഛന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു, കൂട്ടത്തിൽ ഒക്കെ മാത്യു സാർ ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് പിന്നീട് പ്രതീക്ഷ എന്ന ഈ ആ പ്രസിദ്ധമായ ഈ ചികിത്സാലയവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങള് എന്തെങ്കിലും ഒരു പ്രത്യേക തീരുമാനമെടുത്തു. രണ്ടായിരത്തി മഹാജൂബിലി പ്രമാണിച്ച് അച്ഛൻ പറഞ്ഞു, നമുക്ക് എന്ത് തമ്പുരാന് വേണ്ടി കാഴ്ചവെക്കാൻ പറ്റും? കല്ലുകൊണ്ടോ മരം കൊണ്ടോ സ്വർണം കൊണ്ടോ ഉള്ള സ്മാരകങ്ങളല്ലാതെ നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റും? അപ്പോഴാണ് ഇങ്ങനെ അച്ഛന്റെ ചിന്തയിൽ വന്നതാണ് ഒരു ശാന്തിഗ്രാം പ്രോജക്റ്റ് എന്ന ഒരു പിന്നെ പേര് ഞങ്ങൾ കൊടുത്തു. അതിനൊക്കെ അവിടെ ഇരുന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ പിന്നെ അത് ഒരുപക്ഷെ ലോകത്താദ്യമായിട്ടുള്ളതായിരിക്കാം ഇത്തരം ഒരു പദ്ധതിയെ പറ്റിയിട്ട്. അതായത് മദ്യരഹിത വ്യക്തികൾ, മദ്യരഹിത കുടുംബങ്ങൾ, മദ്യരഹിത ഗ്രാമങ്ങൾ, ഈ തത്വത്തിലാണ് ചർച്ച ചെയ്തു. അങ്ങനെ ആ ഒക്കെ അതിന്റെ പ്ലാനും പദ്ധതിയൊക്കെ അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് തുടങ്ങുന്നത് രണ്ടായിരത്തിലെ മഹാജൂബിലി ദിനത്തിലെ ദേ ക്രിസ്തുവിന് വേണ്ടി ഞങ്ങൾ കൊടുക്കുന്ന ഒരു സ്മാരകം കല്ലുകൊണ്ടോ മരം കൊണ്ടോ സ്വർണം കൊണ്ടോ നിർമ്മിച്ചാൽ അതൊക്കെ ജീവനില്ലാത്തതാണ്. ജീവനുള്ള ഒരു സ്മാരകം വേണം. അതായത് എല്ലാവരും വെറുക്കപ്പെട്ട, ഉപേക്ഷിക്കപ്പെട്ട, നഷ്ടപ്പെട്ടു പോയ മനുഷ്യരാണ് മദ്യത്തിനും മയക്കുമരുന്നിലെ. അവരെ കണ്ടെത്തി അവരെ ചികിത്സയിൽ സുഖപ്പെടുത്തി അവരെ പുതു സമൂഹത്തിൽ കൊണ്ടുവരുന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതിൽ എനിക്ക് ബൈബിള് പഠിച്ചതുകൊണ്ട് വൺ ഇയർ കോഴ്സും ബൈബിള് പഠിച്ചപ്പോൾ എന്നെ അതുകൂടി പോയി ആകർഷിക്കുന്നുണ്ട്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ ഇരുപത്തി ഒമ്പത് മുപ്പത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങളിലെ ദുരിതവും ദുഃഖവും കലഹവും ആവലാതി ആർക്കാണ്? ആർക്കാണ് അകാരണമായ മുറിവുകൾ? ആരുടെ കണ്ണുകളാണ് ചുവന്ന് കലങ്ങിയത്? വീഞ്ഞു കുടിച്ച് സമയം പോക്കുന്നവർക്കും ലഹരിയല്ല രുചി പരീക്ഷിക്കുന്നതന്നെ. ചഷകങ്ങളിൽ വീഞ്ഞ് ചുമന്ന് തുളുമ്പി കവിഞ്ഞു നോക്കിയിരിക്കത്. അത് അണലിയെ പോലെ കടിക്കുകയും സർപ്പത്തെ പോലെ കൊത്തുകയും ചെയ്യും. അപ്പോൾ നീ വിചിത്ര കാഴ്ചകൾ കാണും. നീ വികടക്കം തോൽപ്പിക്കും. നീ നടുക്കടലിൽ അകപ്പെട്ട പോലെ പോലെയും പാമരത്തിൽ തൂങ്ങിക്കിടക്കുന്നതിന് പോലെയായിത്തീരും. അപ്പോൾ നീ പറയും, അവരെന്നെ അടിച്ചു, എനിക്ക് വേദനിച്ചില്ല. അവരെന്നെ പ്രഹരിച്ചു, എനിക്ക് ഫലിച്ചില്ല. ഞാൻ എപ്പോഴാണ് ഉണരുക? ഞാൻ ഇനിയും കുടിക്കും. ഒരു ശരിയായ രണ്ടായിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറത്തെ പലസ്തീനായിലെ ഒരു വീഞ്ഞു കുടിച്ചവൻ കാണിക്കുന്ന വിക്രിയകളെ പറ്റി വഴിയിരുത്തുക. ഇന്നും അതിന്റെ പതിന്മടങ്ങ് ആണ് ദുരിതമൊക്കെ അനുഭവിക്കുന്നത്. ഈ ചിന്തകളും എന്റെ മനസ്സിലേക്ക് വന്ന് പഠിച്ചത് കൊണ്ട് വന്നു. അങ്ങനെയാണ് മുതല് ഇത് ഞങ്ങള് ആദ്യം എടുക്കുന്നത് നെല്ലിക്കാമ്പൊയിൽ കേന്ദ്രീകരിച്ചായിരുന്നു. നെല്ലിക്കാമ്പൊയിൽ, കല്ലുവയല്, പുറവയല്, കാലാങ്കി, മാട്ര, ഇത്രയും ഇടവകള് ഞങ്ങളൊരു അതൊരു അഞ്ച് ഗ്രാമങ്ങളിൽ തന്നെ നമുക്ക് എളുപ്പത്തിന് വേണ്ടി ഓരോ ഇടവകയാണ് അവിടെ ആണ് ആദ്യം ഞങ്ങൾ തുടങ്ങിയത്. അപ്പൊ ഒരു ടീമായിട്ടുണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, ഞങ്ങള് അൽമായരായിട്ടുള്ളവരല്ലേ. അപ്പൊ കയറി വീട് വീടാന്തരം ഒരുപാട് പ്രോഗ്രാമുകൾ ഞങ്ങള് പിന്നെ ആ പത്രപരസ്യങ്ങള്, നോട്ടീസുകള്, സ്റ്റിക്കറുകള്, ബാനറുകള്, മൈക്ക് അനൗൺസ്മെന്റ്, പിന്നെ ഇടവക പള്ളികളിലുള്ള എല്ലാ അവിടെയെല്ലാം നെല്ലിക്കാമൊഴി പുറയുടെ കീഴിലുള്ള എല്ലാ പള്ളികളിലും ഞായറാഴ്ച ഇതിന്റെ പ്രസ ഇതിന്റെ വിശദീകരണം ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ കയറി ആദ്യത്തെ തുടക്കം അങ്ങനെയാണ്. ഒരു വർഷം കൊണ്ട് മലക്കെട്ടുന്ന പിന്നെ കാലാങ്കി എന്ന് പറഞ്ഞ അവിടെ കയറി ചെല്ലാൻ പോലും പറ്റാത്തതാണ്. അവിടെയൊക്കെ പോയി എല്ലാ വീടുകളും, ഞങ്ങൾ സർക്കാർ സഭയല്ല, ഒരു വീട് പോലും ഞങ്ങൾ കയറാതിരിക്കുന്ന നമ്മുടെ പള്ളിയിലെ വാർഡ് കമ്മിറ്റികളുടെ സഹായത്തോടെ അവർ വീട് കാണിച്ചതേയുള്ളൂ, ഒന്നും മിണ്ടാൻ പാടില്ല. അങ്ങനെ ഞങ്ങളുടെ സിസ്റ്റേഴ്സ് പോയിട്ട് മുപ്പത് മുപ്പത് സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, വിവിധ കോൺഗ്രിഗേഷൻപ്പെട്ടവര് ഞങ്ങളുടെ ടീമിലുണ്ടായി, പരിശീലിപ്പിക്കുണ്ടായി. അപ്പൊ അവരുടെ സഹായത്തോടെ ഞങ്ങൾ പോയി സർവേ നടത്തി. അപ്പോൾ ഞങ്ങൾ പ്രധാനമായിട്ട് കണ്ടത് ആ അതിനകത്ത് ഫോം ഉണ്ടായിരുന്നു, ഓരോ വീടിനും ഒരു ഫോം ഉണ്ടായിരുന്നു. അതിൽ കൊടുത്തത് പിന്നെ എല്ലാ അത് കുടുംബ പേര്, കുടുംബനാഥൻ, ആ കുടുംബനാഥനുള്ള ബന്ധം, പിന്നെ ആ വിദ്യാഭ്യാസ യോഗ്യത, അതൊക്കെ ഇങ്ങനെ ഫോമിൽ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. മദ്യം കുടിക്കുന്നവരെ, ആ പിന്നെ മദ്യം ഉണ്ടാക്കുന്നവരെ, കടത്തിക്കൊണ്ടു പോകുന്നവരെ, വിൽപ്പനക്കാരുള്ള പുകവലിക്കുന്നവരെ ഒക്കെ അതിനകത്ത് ചേർത്തിട്ട് ആ കോളത്തിലെ. അപ്പൊ ഞങ്ങള് അത് ഒരു ഈ ആറേഴ് മാസം കൊണ്ട് ഞങ്ങൾ ഈ മുഴുവൻ വീടും എത്രയായിരം കുടുംബ ജാതിമത കോളനി ഉൾപ്പെടെ പോയി മുഴുവൻ പേര്. എന്നിട്ട് ഞങ്ങള് ഈ കിട്ടിയ ഫോമില് മൂന്നായിട്ട് വിഭജിച്ചു. റെയറായിട്ട് കുടിക്കുന്നവര്, ഫ്രീക്വന്റ് ആയി കുടിക്കുന്നവര്, അഡിക്റ്റ് ആയിട്ടുള്ളവരെ കണ്ടുപിടിച്ചു. അത് രണ്ട് വിഭാഗം ആളുകൾക്ക്, അതായത് റെയറായിട്ട് കുടിക്കുന്നവർക്ക് പള്ളിയിലൊക്കെ എല്ലായിടത്തും പൊതു സെമിനാറുകൾ എടുക്കും. മറ്റവർക്ക് ഫ്രീക്വന്റ് ആകുന്നവർക്ക് വേണ്ടിയിട്ട് അവർക്ക് പിന്നെ കുറെ ആൾക്ക് കൗൺസിലിംഗ് കൊടുക്കേണ്ടി വന്നു, കൊടുക്കണം. അത് ഞങ്ങൾ ഇടവക തലത്തിൽ തന്നെ വന്നിട്ട് അവർക്ക് അവിടെ കൗൺസിലിംഗ് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ അപ്പം അങ്ങനെ ഒരു വർഷം കൊണ്ട് വളരെ നല്ല ഒരു പുരോഗതി ഞങ്ങൾക്ക് കൈവരുത്താൻ പറ്റും. അതാണ് എല്ലാവർക്കും ഒരു അംഗീകാരമായി, ഇതെങ്ങനെ നടപ്പാക്കിയെന്നറിയില്ലാത്ത വിധത്തില്. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു ഇവിടുന്ന് ഇവിടെ മാത്രമല്ല മറ്റിടത്തേക്ക് മാറാൻ. അങ്ങനെ ഞങ്ങള് എടൂര് പിന്നെ ഫൊറോനായിപ്പെട്ട വെള്ളരുവയില് കല്ല് പിന്നെ കല്ലറ, ഇടവേലി, പിന്നെ നെൽ നെളിമാന് അവിടെ അഞ്ച് ഇടവകൾ തെരഞ്ഞെടുത്ത്. അപ്പം ആ ഇടവേലി ഇതുപോലെ കുറച്ചുകൂടെ അങ്ങ് എക്സ്പീരിയൻസ് ആയി അവിടെ പിന്നെ വന്നു. അപ്പൊ നമ്മുടെ പിന്നെ രൂപതയുടെ കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ പ്രവർത്തകരൊക്കെ ഞങ്ങളെ സഹായിക്കാൻ പറ്റും. അവിടെ ആ പിന്നെ ഇത്രയും ഒരു വർഷം കൊണ്ട് ഇതേപോലെ കുറെ കൂടെ ഭംഗിയായി നടത്താൻ കുറച്ച് പരിചയം ഉണ്ടായതുകൊണ്ട് അവിടുത്തെ രോഗികളെ ഒരു നിവൃത്തിയില്ലാത്ത, അതാണ് ഞാൻ ഇന്നും ഇതിനകത്ത് പിടിച്ചു നിർത്ത എന്നപ്പം എത്രയായിരം കുടുംബങ്ങളിൽ ഒരു നേരത്തിന് വകയില്ലാത്ത കുടുംബങ്ങൾ, ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത കുടുംബങ്ങളെ കണ്ടെത്താൻ കഴിയും. അവർക്കൊക്കെ ഞങ്ങള് ഇടവക വികാരി മുഖേന, ഗവൺമെന്റുകൾ മുഖേന, മറ്റു സാമൂഹ്യ പ്രവർത്തനം മുഖേന അവർ വീടുകളിൽ ചെലവിന് കൊടുക്കാനുള്ള വക ഏർപ്പാട് ചെയ്തിട്ട് ഞങ്ങൾ ഇവരെ കൊണ്ടുപോയി ചികിത്സ കൊണ്ടുവന്ന് അങ്ങനെ സുഖപ്പെടുത്തി. ഒരു പൈസ ഇവരോട് വാങ്ങാതെ ഞങ്ങൾ നമ്മുടെ വണ്ടി തന്നെ ചെന്ന് ഇവരെ കൂട്ടിക്കൊണ്ടു പോകും, കുടുംബക്കാരെ കൊണ്ട് കൗൺസിൽ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവന്ന് അങ്ങനെയായി ഫോളോ അപ്പ് ഒക്കെ ഞങ്ങൾ അങ്ങനെ അവിടെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങള് അതാ അവിടുന്ന് അപ്പം അടുത്ത കൊല്ലം ഞങ്ങൾ തീരുമാനിച്ചു, കണ്ണൂർ ജില്ലയിൽ മാത്രം പോരാ, കാസർഗോഡ് ജില്ലയിൽ പോകണം. അങ്ങനെ ഞങ്ങൾ കാസർഗോഡ് ജില്ലയിൽ പോയി ചിറ്റാരിക്കാല് കേന്ദ്രീ ചിറ്റാരിക്കാല്, അതിരുമാവ്, കുടിമ കുടിനീരച്ച്, പിന്നെ കാവുന്തല, ചട്ടമല, അഞ്ചിടവും ഒരു വലിയ പഞ്ചാ രണ്ടു മൂന്ന് പഞ്ചായത്തിന് വിസ്തൃതിയുള്ള പ്രദേശമാണ്. അവിടെ വലിയ മലങ്കട്ട, ഒരേ ഭാഗങ്ങൾ വലിയ വനമാണ്. അവിടെ പോയി ഞങ്ങൾ പിന്നെ വെച്ചു. അവിടെ തന്നെ ഞങ്ങൾ താമസിച്ചുകൊണ്ടാണ്, അല്ലെ ചെന്ന് പോകുന്നതല്ല. അവിടുത്തെ പ്രവർത്തനങ്ങളെ ഞങ്ങൾ അവിടെ ഞങ്ങൾക്ക് വന്നത് ആ പിന്നെ ആ ഇവിടെ ഞാൻ പറയട്ടെ, ഒന്നും ഞങ്ങൾ എടൂരേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കൊണ്ട് പിന്നെ ഇവിടെ പിന്നെ നൂറ് മദ്യപാന്മാരെ ഞങ്ങളെ ആദ്യമായിട്ട് സുഖപ്പെടുത്തിയിട്ട് അവിടെ വെളിമാനത്തിന് ഇപ്പുറത്ത് വീർപ്പാട് എന്ന ടൗണിലെ ഈ നൂറ് പേര് നിരത്തി നിർത്തിയിട്ട് അവർക്ക് പൂ കൊടുത്തു, ആദരിച്ച് ഞങ്ങളെ. അപ്പോഴാ നാട്ടുകാർ കൊല്ലത്. അതുപോലെ തന്നെ ഞങ്ങള് പിന്നെ ഈ കാവുന്ത അല്ല ഇവിടെ ചെന്നത് ചിറ്റാരിക്കാട് ചെന്നത് അവിടെയും അന്ന് സെബാസ്റ്റ്യൻ പുളിന്താൻ അച്ഛനാണ്. അച്ഛനത്ര വലിയ താല്പര്യയോടില്ല. അപ്പം അച്ഛനെ ബോധ്യപ്പെടുത്താനും തന്നെ നാട്ടുകാരറിയാൻ ഇതിലെ നൂറിലധികം പേരെ ഞങ്ങൾ ചിറ്റാരിക്കാൽ ടൗൺ നിർത്തി ഇതേപോലെ പൂ കൊടുത്ത് ഞങ്ങൾ സ്വീകരിച്ചു. അപ്പോഴച്ഛൻ ഞങ്ങൾ സഹകരിച്ചു. അതിനുശേഷം പിന്നീട് ഞങ്ങൾ ഇപ്പുറത്ത് പിന്നെ പുളിങ്ങോത്തേക്ക് വന്നു.